ഞാൻ ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജ്, സംസ്ഥാന ട്രഷറർ ശ്രീ MG Sreevalsan, ഭരണസമിതി അംഗം സുനുകുമാർ, സംസ്ഥാന സെക്രട്ടറി KK Kabir, Shahul Hameed. ഞങ്ങൾ സർക്കാർ അനുമതി നിശ്ചയിച്ചിട്ടുള്ള എല്ലാ ലൈസൻസ് മാനദണ്ഡങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന കേരളത്തിലെ 14 ജില്ലയിലെ 5000-ത്തിലധികം അംഗങ്ങൾ വരുന്ന സംഘടനയുടെ സംസ്ഥാന നേതൃത്വമാണ് ഇവിടെ ഇരിക്കുന്നത്. രാജ്യത്തിപ്പോൾ അടിക്കടി ഉണ്ടാകുന്ന വിലവർദ്ധനവിനെതിരെ നാളെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സംസ്ഥാനത്തെ 14 ജില്ലയിലെയും ഞങ്ങളുടെ മുഴുവൻ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ധർണ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശനും CPIM നേതാവായ ശ്രീ EP ജയരാജനും ഈ സമരത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ വ്യവസായം ഏതാണ്ട് നിർത്തേണ്ട രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ സാധനങ്ങളുടെ വില ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ഭക്ഷ്യ മേഖലയെ നിലനിർത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. 300% വരെ വിലക്കയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ 420 രൂപയാണ് കിലോയുടെ വില. തേങ്ങ 70 രൂപയായി. ഇത് ഓണക്കാലമാകുമ്പോൾ അത് വലിയ തോതിൽ കൂടാൻ സാധ്യതയുണ്ട്. പച്ചക്കറിയുടെയൊക്കെ വിലക്കയറ്റം ഞങ്ങൾ ചിന്തിക്കാൻ പോലും മേലാത്ത രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. കൈമ അരി എന്ന് പറയുന്നത് ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന അരിക്ക് ഇപ്പൊ 140 രൂപ വിലയായി. 60 രൂപയിൽ 70 രൂപയിൽ കിടന്നതാണ്. മട്ട അരിയുടെ വില 40 രൂപയിൽ 65 രൂപയിലേക്ക് എത്തി. സർവത്ര സാധനത്തിനും വിലക്കയറ്റമാണ്. പക്ഷേ ഇതൊന്നും സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങൾ ഈ ഒരു ഫിനിഷ് പ്രോഡക്റ്റ്, ഒരു കേറ്ററിങ്ങിൻ്റെ ഒരു വില വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കുന്നില്ല. കാരണം അത് ജനങ്ങൾ ബോധവാന്മാരല്ല എന്നുള്ളതാണ് എൻ്റെ പ്രധാന കാര്യം. നമുക്ക് കിട്ടുന്ന എല്ലാം ഇപ്പൊ ബീഫ് 440 രൂപയായി, മട്ടൺ 1050 രൂപയായി. ഫിഷിൻ്റെ ഒക്കെ വില, മത്സ്യവിഭവങ്ങളുടെ വില ചിന്തിക്കാൻ പോലും മേല. നത്തോലിക്ക് തന്നെ 240 രൂപ 300 രൂപ വിലയാണ്. അപ്പൊ ഇങ്ങനെ പോയാൽ ഈ വിലക്കയറ്റം നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഒരു സർക്കാരിനും എതിരല്ല, കേന്ദ്ര സർക്കാരിനും എതിരല്ല, സംസ്ഥാന സർക്കാരിനും എതിരല്ല. നമ്മുടെ ആവശ്യം ഈ പൂഴ്ത്തിവെപ്പും ഒക്കെ നിർത്തി ഈ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ടാക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിന് ഇവിടുത്തെ ഭക്ഷ്യവകുപ്പും ആരോഗ്യ വകുപ്പും ഒക്കെ ഇടപെടണം. ഇപ്പോൾ നിരന്തരമായി എല്ലാ കേറ്ററിംഗ് യൂണിറ്റുകളിലും ഫുഡ് സേഫ്റ്റിയുടെ പരിശോധനയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പരിശോധനയും ഭാരിച്ച ശിക്ഷകളും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ഇപ്പൊ ഹൈക്കോടതി കുപ്പിവെള്ളം നിരോധിച്ചു. ഞങ്ങളതിനെ സ്വാഗതം ചെയ്ത ആൾക്കാരാണ്. പക്ഷെ ആ ഒരു കുപ്പിവെള്ളം നിരോധിക്കുമ്പോൾ ഈ ഒരു കേറ്ററിംഗ് യൂണിറ്റിൽ 1000 1500 പേര് വരുന്ന ഒരു കേറ്ററിംഗ് യൂണിറ്റിന്റെ മാൻ പവർ 10% കൂടും. വെള്ളം ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ടേബിൾ സെറ്റിങ്ങിൽ ആൾക്കാർ ഇരിക്കുന്നിടത്ത് എത്തണമെങ്കിൽ അത്രയും ആൾക്കാരെ വേണം. പാരമ്പര്യ തൊഴിലാളികളൊക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. പാചക തൊഴിലാളികളെന്ന് പറയുന്ന വിഭാഗം കുറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുകയാണ് കുക്കിംഗ് നമുക്ക് ചെയ്തു തരുന്നത്. അപ്പൊ അതിന് വേറൊരു തലത്തിലേക്ക് ഷെഫ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ആൾക്കാർ വരുമ്പോൾ അതിൻ്റെ വേജസ് കൂടുന്നു, മറ്റു കാര്യങ്ങൾ കൂടുന്നു. ഇതനുസരിച്ച് ഒരു വിലവർധനം ഉണ്ടാക്കാൻ ഞങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ട്. കാരണം 70% സാധാരണക്കാരായ ആൾക്കാരുടെ വീടുകളിലെ പാചകം ഒക്കെ ഏറ്റെടുത്ത് നടത്തുകയാണ്. അപ്പൊ അതിന് ഒരു പരിധിയിൽ കൂടുതൽ നമുക്കൊന്നും അതിനെ ലാഭകരമായി കൊണ്ടുനടക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ വില കൂട്ടാനും പറ്റുന്നില്ല. അപ്പൊ ഇതിന് മാർക്കറ്റിൽ ലഭിക്കുന്ന സാധനങ്ങളുടെ വില നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ആവശ്യം. അപ്പൊ അതിനുവേണ്ടി ഒരു അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു സമരം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ സമരമാണ് നാളെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ വലിയ വലിയ പ്രയാസങ്ങളുണ്ട് ഇതിനകത്ത്. മാത്രമല്ല, ഇപ്പൊ സർവീസ് സ്റ്റാഫിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ 3 വർഷം മുമ്പ് 250 300 രൂപ, ഇന്നത് 750 തൊട്ട് 900 രൂപ വരെ. എന്നാൽ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരായ ആൾക്കാരെ ഇപ്പൊ കിട്ടാനുമില്ല. ഒരു സീസണിൽ ഒരു സ്ഥലത്ത് ഇപ്പൊ തിരുവനന്തപുരം ആണെങ്കിലും കൊല്ലമായാലും അല്ലെങ്കിൽ കോഴിക്കോടായാലും 1000 3000 പേരുടെ പരിപാടികൾ നടക്കുമ്പം 10ഉം 60ഉം 70ഉം സർവീസ് സ്റ്റാഫുകളുടെ ആവശ്യമുണ്ട്. ബുഫേ എന്ന് പറയുന്ന സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ മാത്രമേ ഇച്ചിരി കുറയുന്നുള്ളൂ. അത്രയും ആൾക്കാർ അങ്ങനെയുള്ള 10ഉം 20ഉം ഈവന്റ് ഒരേ സ്ഥലത്ത് നടക്കും. ഇപ്പൊ തിരുവനന്തപുരത്ത് പട്ടണത്തിൽ തന്നെ ഒരു ദിവസം ചിലപ്പം 10ഉം 20ഉം കേറ്ററിംഗ് നടക്കും. അതിനൊന്നും പറ്റിയ ആൾക്കാരെ ഇപ്പൊ ലഭിക്കുന്നില്ല. അപ്പൊ കൂടുതൽ കൂലി കൊടുത്ത് ആൾക്കാരെ കൊണ്ടുവരേണ്ടതായി നിർബന്ധിതരാകുക. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഇപ്പൊ ചിരട്ട, ബിരിയാണി ദമ്മിടുന്ന ചിരട്ട 6 രൂപ കിലോയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന ചിരട്ട ഇന്ന് 35 രൂപ ഒരു കിലോ ചിരട്ടയുടെ വിലയാണ് പറയുന്നത്. അപ്പൊ ഇത് ഒരു അന്തവുമില്ലാതെ അപ്പൊ പറയുന്നത് ചിരട്ട എക്സ്പോർട്ടിന് പോകുന്നു, ലഭ്യമല്ല എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. പക്ഷെ ഇതൊന്നും അല്ല ഇതിന്റെ വിഷയം. ഹോർട്ടിക്രോപ്പ് പോലെയുള്ള സംസ്ഥാനത്തിന് പലവിധ പച്ചക്കറി സംരക്ഷിക്കുക അല്ലെങ്കിൽ സംഭരിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ പല പ്രാവശ്യമായി ഇവരുമൊക്കെയായിട്ട് പല ഡീലുകൾക്ക് പോയത് ഒന്നും പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. അതുപോലെ തന്നെ പല പല നിയമങ്ങൾ, ഫുഡ് സേഫ്റ്റിയുടെ ആണെങ്കിലും മറ്റ് പല നിയമങ്ങൾ, ഈ നിയമങ്ങളെല്ലാം കൂടെ വരുമ്പോൾ അതെല്ലാം പാലിക്കപ്പെട്ടു പോകുമ്പോഴത്തേക്കാണ് അതിനിടയിൽ അനധികൃതമായി, അതായത് ഈ മാതിരി ലൈസൻസ് ഒന്നുമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം കേറ്ററിംഗ് യൂണിറ്റുകളുണ്ട്.
അപ്പൊ അതും ഞങ്ങളുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ടാകും. അവർക്കിതൊന്നും ബാധകമല്ല. ലൈസൻസും ഇല്ല, ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ലൈസൻസ് ഇല്ല, പൊല്യൂഷൻ കൺട്രോൾ ഇല്ല, GST ഇല്ല. ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ സംഘടനയിലുള്ള 90% ആൾക്കാർ GSTയും ഈ ലൈസൻസും ഉള്ളവരാണ്. GSTക്ക് ആണെങ്കിൽ കോമ്പൗണ്ട് ചെയ്യുക, കോമ്പൻസേഷൻ ഒക്കെ ചെയ്യുമ്പോൾ ഇൻപുട്ട് കിട്ടുന്നുമില്ല. അങ്ങനെ അനവധി വിഷയങ്ങളുണ്ട്. പരിഹരിക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പോവുക കാര്യങ്ങൾ. പക്ഷെ ഇപ്പം നിവൃത്തിയില്ല എന്നുള്ളത് വന്നുകൊണ്ട് ഒരു സമരത്തിലേക്ക് ഇറങ്ങേണ്ടതായ ഒരു അത്യാവശ്യം വന്നു. ഡീസലിന്റെയും പെട്രോളിന്റെയും വില കൂടിയാൽ ഈ ഒരു കിച്ചണിൽ നിന്ന് ഈ നടക്കുന്ന ഈവന്റ് നടക്കുന്ന സ്ഥലത്തേക്ക് 8ഉം 10ഉം ട്രിപ്പ് അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു 5 കൊല്ലത്തെ മാറ്റം എടുത്ത് കാണുകയാണെങ്കിൽ 10-60 രൂപയുടെ വ്യത്യാസമുണ്ട് ലിറ്ററിൽ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ഈ എല്ലാം ബാധിക്കുന്ന ഈ ഫിനിഷ് പ്രോഡക്റ്റ് വരുമ്പോഴാണ് ഇതിനെല്ലാം ഇതിനൊക്കെ വില കൂട്ടേണ്ടതായ ഒരു സ്ഥിതിവിശേഷത്തേക്ക്. പക്ഷെ നമ്മുടെ ഇവിടെ ഒരു ഭവനത്തെ, ഒരു വീട്ടിലെ ആത്യന്തികമായ ആഘോഷമാണ് ഒരു വിവാഹമോ അല്ലെങ്കിൽ ഒരു കയറിത്താമസമോ മറ്റെന്തെങ്കിലും ആയാലും ഇപ്പം അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഏത് 10% ആൾക്കാരുണ്ട് വലിയ രീതിയിലൊക്കെ ഒന്നും നോക്കാതെ കേറ്ററിംഗ് ഒക്കെ കൊടുക്കുകയും ആഘോഷങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുന്ന അനവധി വളരെ വളരെ കുറച്ച് ആൾക്കാർ, 10% കാണും. ബാക്കിയുള്ളവർക്ക് അവരുടെ ജീവിത രീതിയിൽ മിച്ചം പിടിക്കുന്ന കാശ് കൊണ്ടൊക്കെ ആയിരിക്കും നടക്കുന്നത്. സ്വർണത്തിന്റെ വില മറ്റു പല കാര്യങ്ങളുണ്ടല്ലോ ഇതിന്. അപ്പൊ ഇനിയിപ്പോ ഇതിനെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഞങ്ങളുടെ മുമ്പിൽ വലിയ പ്രതിസന്ധിയായി വന്നതുകൊണ്ട് ആണ് ഇപ്പൊ ഈ സമരം അനൗൺസ് ചെയ്യുകയും സമരത്തിനായി പുറത്തിറങ്ങുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു സമരം അല്ലാതെ ഇതൊരു പ്രത്യേക നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അട്ടിമറിയോ അല്ലെങ്കിൽ അതിന് അങ്ങനെയുള്ള ഒരു സ്വഭാവത്തിൽ ഉണ്ടാകുന്ന ഒരു സംഘടനയല്ല ഇത്. കേറ്റേഴ്സ് ഓണേഴ്സിന്റെ സംഘടനയാണ്. എല്ലാവരെയും വിളിച്ചാൽ സ്ഥിരമായ ഒരു സമരത്തിനൊന്നും കിട്ടുകയില്ല. അതിജീവനത്തിന് വേണ്ടിയൊക്കെ ഒരു കുടുംബം പുലർത്താനൊക്കെ ജീവിക്കുന്ന ആൾക്കാരുടെ സംഘടനയാണ്. അപ്പം നാളെ നടക്കുന്ന ഈ പരിപാടിയിലേക്ക്, ഈ സമരത്തിന് വിജയത്തിനായി എല്ലാ മാധ്യമ പ്രവർത്തകരും ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വിലവർദ്ധനവ് കാറ്ററേഴ്സിനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല. അത് സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും അതെല്ലാം കണക്കിലാക്കിക്കൊണ്ടാണ് ഈ വിലവർദ്ധനവ് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ ഏറ്റെടുക്കുകയും ഈ ഒരു 10,000-ത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നാളെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു മാർച്ച് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചത്. പ്രസിഡന്റ് പറഞ്ഞതുപോലെ എല്ലാ പത്ര മാധ്യമ ആളുകളുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഞാനൊരു 2-3 മാസത്തിന് ഇങ്ങോട്ട് ഒരു വിഷയം മാത്രം പറഞ്ഞോളാം. ഇവിടെ തൊണ്ടൻ മുളക്, നമ്മൾ സാമ്പാറിനും ബിരിയാണിക്കും ഉപയോഗിക്കുന്ന തൊണ്ടൻ മുളക് ഒരു 2 മാസത്തിന് ഇങ്ങോട്ട് 740 രൂപ വിലയ്ക്കാണ് ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്.
ആ 740 രൂപ വില വരുമ്പോൾ എന്താണ് വിഷയമെന്ന് പഠിക്കാൻ വേണ്ടി നമ്മുടെ തമിഴ്നാട് ഒട്ടൻചിത്ര മാർക്കറ്റുമായിട്ടൊന്ന് ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലായത് അവിടെ 140 രൂപയ്ക്കാണ് ഈ തൊണ്ടമുളക് അവിടെ ലേലത്തിൽ പോകുന്നത്. ഞങ്ങൾക്ക് വീഡിയോ ഞങ്ങളുടെ തെളിവുണ്ട്. ആ ലേലത്തിൽ പോകുന്നത് 140 രൂപയ്ക്കാണ്. ഇത് കേരളത്തിൽ എത്തുമ്പോഴത്തേക്ക് 740 രൂപയായി. 600 രൂപ എന്ന് പറയുന്നത് ഇടനിലക്കാരിൽ നിന്ന് അത് കൈക്കലാക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അതിന് സർക്കാർ സംവിധാനവും സർക്കാർ ഉദ്യോഗസ്ഥരും ഒരു 2 ദിവസം നിങ്ങൾ ചെക്ക് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിന്നാൽ തീർച്ചയായും നമുക്ക് പരിഹരിക്കാൻ കഴിയും. അതൊരു ഞങ്ങൾ വളരെ ഒരു പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഈ തൊണ്ടൻ മുളക് യൂസ് ചെയ്യാതെ ഞങ്ങൾക്ക് കഴിയാത്തൊരവസ്ഥ. എന്നിട്ടും ഞങ്ങൾ സംഘടനയുടെ തീരുമാനം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നിർദ്ദേശം വെച്ചു, ഒരാഴ്ചത്തേക്ക് തൊണ്ടൻ മുളകിൻ്റെ ഒരു പരിപാടി നിങ്ങൾ എടുക്കണ്ട, അത് നിങ്ങൾ ക്യാൻസൽ ചെയ്യാൻ മതി. ഇപ്പൊ ഇന്ന് ആ മുളകിൻ്റെ വില എന്ന് പറയുന്നത് 85 രൂപയാണ്. അപ്പൊ ഇത് ഞങ്ങളെടുത്തൊരു ചെറിയ തീരുമാനം, അത് ഞങ്ങളുടെ അസോസിയേഷൻ ഒരു ചെറിയ തീരുമാനം എടുത്തപ്പോൾ അതും തിരുവനന്തപുരം ജില്ലയിൽ ഇത്രയും കുറയ്ക്കാൻ കഴിഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് സഹായിക്കാൻ കഴിയും. അത് എൻ്റെ പ്രിയപ്പെട്ട പത്രമാധ്യമങ്ങൾ ആ ഒരു റിപ്പോർട്ട് നിങ്ങൾ ഭംഗിയായിട്ട് നിങ്ങൾ സർക്കാരിൽ എത്തിക്കുക. ഈ സംവിധാനങ്ങൾ, അതായത് ഉറങ്ങിയിരിക്കുന്ന ചില ഉദ്യോഗസ്ഥരെ ഉണർത്താനുള്ളൊരു സംവിധാനമായിട്ട് മാറ്റിയെടുക്കുക. തീർച്ചയായും ഈ സമരത്തിന് നിങ്ങളുടെ എല്ലാവരും സഹായം വേണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.